ഓരോ ക്ഷേത്രത്തിനും അതിൻ്റേതായ രീതിയുണ്ട് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ ഇപ്പോൾ വിമർശനത്തിന് വഴിയൊരുക്കുകയാണ് നടി Kajal Aggarwal. എന്നാൽ ഇത് മറ്റെവിടെയെങ്കിലുമുള്ള ഒരു ക്ഷേത്രമാണ് എന്ന് നിങ്ങൾ കരുതിയിട്ടുണ്ടെങ്കിൽ അവിടെയും തെറ്റുപറ്റി. നമ്മുടെ തിരുവനന്തപുരത്തെ കേരളത്തിൻ്റെ തന്നെ സ്വന്തം അഹങ്കാരമായ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് എല്ലാം തെറ്റിച്ചുകൊണ്ട് ഇപ്പോൾ എല്ലാവരുടെയും അനുവാദത്തോടെ Kajal Aggarwal ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നത്. ഫാമിലിയോടെയായിട്ടായിരുന്നു ഇത്തവണ Kajal Aggarwal ഇപ്പോൾ തിരുവനന്തപുരത്ത് എത്തിയത്. കുഞ്ഞിനെയും കയ്യിൽ പിടിച്ചു പോകുന്ന Kajal Aggarwal ആണെന്ന് മനസ്സിലാക്കാൻ തന്നെ കുറച്ച് സമയമെടുത്തു. എന്നാൽ പേരിന് മാത്രം ഒരു മേൽമുണ്ട് അല്ലെങ്കിൽ ഒരു മുണ്ട് പുറമെ ധരിച്ചിട്ടുണ്ട്. അല്ലാതെ Kajal Aggarwal ക്ഷേത്രത്തിൻ്റെ എല്ലാ ആചാരങ്ങളും ഒക്കെ അനുഷ്ഠിക്കാതെയാണ് കയറിയത് എന്നാണ് പലരും പറയുന്നത്. പലരുടെയും വിഷമവും അതുപോലെയാണ്. പലപ്പോഴും പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നമുക്ക് വിചാരിക്കുമ്പോൾ പോകാൻ പറ്റാത്തത് നമ്മുടെ വസ്ത്രം ഒരു കാരണമായി മാറുന്നത് കൊണ്ടാകാം എന്ന് പറയാം. അവിടെ സാരിയോ അല്ലെങ്കിൽ പാവാടയോ മറ്റും ധരിച്ചു മാത്രമേ സ്ത്രീകൾക്ക് അകത്ത് കയറാൻ സാധിക്കൂ. ആണുങ്ങൾക്കും അതുപോലെ തന്നെയാണ്. അവർക്ക് മേൽമുണ്ട് ധരിക്കണം അല്ലെങ്കിൽ മുണ്ട് ധരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. Jeans ധരിച്ചത് കൊണ്ട് അവർക്ക് അകത്ത് കയറാൻ പറ്റാതെ പോയിട്ടുണ്ട്. പലപ്പോഴും പത്മനാഭസ്വാമി ക്ഷേത്രം സന്ദർശിക്കാൻ പോയവർക്ക് ഇത്തരത്തിൽ അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ള കഥകൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇത്രയും ദൂരത്ത് നിന്ന് വരുന്ന ഒരു സെലിബ്രിറ്റി എന്നൊരു പരിഗണന മാത്രമായിരിക്കാം ചിലപ്പോൾ Kajal Aggarwal ഇന് നൽകിയത്. എന്തു തന്നെയായാലും അത് ശരിയായില്ല എന്നാണ് പലരുടെയും അഭിപ്രായം. കാരണം ഇതുപോലെ അവിടെ വന്ന് ക്ഷേത്രം ദർശിക്കാൻ പറ്റാതെ പോയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരൊക്കെ തന്നെയും ഇത് കാണുന്നുണ്ട്. ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങളും ഇത്തരത്തിൽ ഇതിനു മുൻപ് ചെയ്തിട്ടുണ്ട്. അപ്പോഴൊന്നും ഞങ്ങളെ കടത്തി വിട്ടിരുന്നില്ല. ഞങ്ങളെ അകത്ത് കയറരുത് എന്ന് പറഞ്ഞ് ഇറക്കി വിടുകയാണ് ചെയ്തത്. എന്തൊക്കെ പറഞ്ഞിട്ടും അകത്ത് കയറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ നിന്ന് മുണ്ട് വാങ്ങി ഞങ്ങൾ കയറിയപ്പോൾ പോലും പലരും അത് ശ്രദ്ധിച്ചുകൊണ്ട് ഞങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്. ഇത്തരത്തിലൊക്കെ സംഭവം നടന്നിട്ടുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങളെല്ലാം എവിടെ പോയി എന്നും സിനിമാ താരമായതുകൊണ്ടും വലിയൊരു താരമായതുകൊണ്ടും എല്ലാവരും അത് മറന്നു എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്. പ്രേക്ഷകരും അഭിപ്രായം പറയുന്നതും ഇത്തരത്തിലാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ ഇങ്ങനെയാണ് പ്രതികരിക്കുന്നത്. Kajal Aggarwal വന്നപ്പോൾ നിയമമൊക്കെ കാറ്റിൽ പറത്തുകയാണ്. എന്താണ് ഇവിടെ നടക്കുന്നത്? ഇത് ശരിയായ കാര്യമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത്തരത്തിൽ പ്രതികരിക്കുകയാണ് എല്ലാവരും. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണെന്ന് തന്നെയാണ് പറയുന്നത്. Kajal Aggarwal മാത്രമല്ല, ദൂരത്ത് നിന്ന് ഒരുപാട് പേർ വരാറുണ്ട്. ദിവസേന നിരവധി ഭക്തരും അതുപോലെ ടൂറിസ്റ്റ് ആൾക്കാരും വരുന്നൊരു സ്ഥലമാണ് പത്മനാഭസ്വാമി ക്ഷേത്രം എന്നത്. അതുകൊണ്ട് തന്നെ അവിടേക്ക് എത്തിയത് കൊണ്ട് പലരും ഇപ്പോൾ ഇതേക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. Kajal Aggarwal ഇനെ പോലെ തന്നെ പലരും പല രീതിയിലും ഇവിടെ എത്താറുണ്ട്. അവരൊക്കെ തന്നെയും കൃത്യമായി മുണ്ട് ധരിപ്പിച്ചാണ് നിങ്ങൾ അകത്തേക്ക് കയറ്റാറുള്ളത്. പലപ്പോഴും Jeans വെളിയിൽ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് പോലും പലരെയും അനുവദിക്കാതെ പുറത്തു കൊണ്ടുപോയിട്ടുണ്ട്.
എന്നാൽ നടി ചെയ്തത് ഇത്തരത്തിലായിരുന്നു എന്ന് പറയാം. നടിക്ക് അവിടെ നിന്ന് തന്നെ മുണ്ട് വാങ്ങി നൽകുകയായിരുന്നു. അവിടുത്തെ ഓഫീസിൽ പ്രത്യേകമായി കൊണ്ടുപോയി നടിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ നല്ലത് തന്നെയാണ്. ഇത്തരം നിയമങ്ങളൊക്കെ അത്യാവശ്യ സമയത്ത് മാറ്റണം എങ്കിൽ അത് മറ്റുള്ളവർക്കും ബാധകമായിരിക്കണമെന്ന് മാത്രമേ പറയാനുള്ളൂ എന്നാണ് എല്ലാവരും ഇപ്പോൾ ഇതിനെ പ്രതികരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.